അപ്പൊ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഗീവേ വിന്നറിനെ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്ന് അറിയണ്ടേ?
ഇത് നല്ലൊരു കോട്ടൺ സാരിയാണ്.
ആഹാ,
ശരിക്ക് നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇത് നമ്മൾ കാഞ്ചി കോട്ടൺ ഒന്നുമല്ല, അടിപൊളി കോട്ടൺ ആണ്.
കോട്ടണ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് തൊടുമ്പോ.
നല്ലൊരു മെറൂൺ ത്രെഡ് വർക്കാണ് ഇത് ബോഡി ഫുള്ളായിട്ട് വരുന്നത്.
നല്ലൊരു കളറും കൂടിയാട്ടാ.
അതെ,
പ്രൈസ് നമ്മൾ 1000 നേരത്തെ പിടിച്ചെങ്കിൽ ഇപ്പൊ 1000-ന് താഴെ മൂക്കുത്തിട്ടാണ് പ്രൈസ് പോണത്.
ഇത് റേറ്റ് പറഞ്ഞാണ്ടല്ലോ ഞെട്ടും.
ആൾക്കാർ ഞെട്ടൂലേ? ഞെട്ടങ്ങട് നിങ്ങൾ കണ്ടാ എങ്ങനെയുണ്ട് ആദ്യം saree നോക്കിയേ.
നോക്കി നോക്കൂ, അടിപൊളി സാരിയാട്ടാ.
ഇതൊരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോയില്ലെങ്കിലേ നമുക്ക് ഇത്രയും രൂപയുടെ അത് തോന്നില്ല.
വാടാമല്ലി ഷെയ്ഡ്. അതെ അതെ, ഇതിന്റെ കോസ്റ്റ് എത്രയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അത്രയും നല്ല saree.
കണ്ടു കഴിഞ്ഞാൽ നല്ല റിച്ചേ തോന്നും. ഉണ്ടാ ഇത് സാരി 500 സംതിങ് എന്ന് പെട്ടെന്ന് കണ്ടാ പറയില്ല.
ഈ റേറ്റ് ആണെന്ന് എന്തായാലും പറയില്ല.
ഈ ഒരു saree
മെറൂണൊക്കെ ചിലപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലേ, പക്ഷെ ഇത് കാണുമ്പോൾ ഇതും മെറൂണൊന്നും എടുത്താൽ കൊള്ളാമെന്നുണ്ടാവും. അത്രയും അടിപൊളി saree കണ്ടോ.
ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനും അല്ലേ?
ഈ പാറ്റേണിൽ എന്തായാലും മെറൂൺ ഉണ്ടാവില്ലല്ലോ. ടിഷ്യൂ ഫേമസ് ആണ് തോന്നുന്നു.
ടിഷ്യൂ ഫേമസ് ആണ്.
ആ, ഇപ്പൊ ഫേമസ് ആയിട്ടുണ്ട് കേട്ടോ ഒരുപാട്.
അത് വില കൂടുതലുള്ള കേട്ടോ, വില കുറവിലുള്ള ടിഷ്യൂ റേറ്റ് 600 സംതിങ്.
വില കുറവിലുള്ളത് 600 ഉള്ളൂ.
അത് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 500 സംതിങ്ങിലേക്ക് വീണ്ടും വന്നു.
അതെ അതെ, കണ്ടോ, അടിപൊളി കളർ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
500 സംതിങ്ങിനായിട്ട് അതേപോലെ നല്ലൊരു ടിഷ്യൂ saree, അത് കോൺട്രാസ്റ്റ് ചെയ്തില് ഭംഗിയായിട്ടല്ലേ ഗ്രീൻ വന്നപ്പോ
ഡിസൈനിലൊക്കെ നോക്കി നോക്കൂ, നല്ലൊരു ഗ്രീൻ വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അടിപൊളി. ഹായ് എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിനെയാണ്. Kuthampully നിന്ന് വന്നാണത് നമ്മുടെ MM ടെക്സ്റ്റൈൽസിൽ ഇതേ കിടക്കണൊക്കെ ഒരുപാട് കളക്ഷൻസ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും കോട്ടൺ സാരികളും സോഫ്റ്റ് സിൽക്കിലും അടിപൊളി കളക്ഷൻസ് ആട്ടാ, ഒന്നും മിസ്സാക്കാനില്ല. അടിപൊളി തന്നെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് എല്ലാവരും നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഗീവയുടെ വിന്നറിനെ, രണ്ട് വിന്നറിനെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതുപോലെ വീഡിയോ ലൈക്കും കമന്റും ഷെയറും ചെയ്യുന്ന 8 പേർക്ക് ഇനിയും അടിപൊളി സെറ്റ് മുണ്ടുകൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മിസ്സാക്കണ്ട കേട്ടാ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും. അപ്പം പിന്നെ ഉള്ളിൽ പോയിട്ട് കളക്ഷൻസ് ഡീറ്റെയിൽ കാണിച്ചു തരാം. ദിലീപ് ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വായോ ദിലീപ് ബ്രോ, എന്താ നിന്ന് വേറെ സ്പെഷ്യൽ ഒരുപാട് വന്നു
യെസ്, ഇന്ന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കോട്ടന്റെ വെറൈറ്റീസ് ഒരുപാടുണ്ട്.
കോട്ടണ
കോട്ടൺ നമ്മളിപ്പോൾ കുറേയായിട്ട് കാണിക്കാറില്ലല്ലോ.
കുറച്ച് നാളായി, അതന്നെ കുറച്ച് നാളായി നമ്മൾ കോട്ടൺ കാണിച്ചിട്ട്.
അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റീസ് നമ്മൾ വന്നപ്പോൾ അത് വെച്ചതാണ്.
നല്ല കളറുകൾ അല്ലേ?
അടിപൊളി കളേഴ്സ്, അടിപൊളി ഡിസൈൻ.
അതുപോലെ soft സിൽക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ, നമ്മൾ പണ്ട് വെച്ചിട്ടുള്ള കോട്ടണിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ്, വെറൈറ്റി, അടിപൊളി കളക്ഷൻ.
വെറൈറ്റി ഈ പ്രാവശ്യത്തെ ലേറ്റസ്റ്റ് കളക്ഷൻ. ഏത് കളർ എടുക്കണ്ടായിരുന്നു തന്നെ?
ഏതാ വേണ്ട എടുക്കാം, ഇഷ്ടമുള്ള കളർ, ഏതും ബെസ്റ്റാണ്.
അടിപൊളിയാ. ഏത് എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചാന്ന് പറയില്ലേ?
അതെ,
എന്നാ ബ്ലൂ കൊടുത്താലാ?
ആ പിന്നെന്താ,
ബ്ലൂ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ കളറും നല്ല കളറാ. എന്നാലും നോക്ക് കാണിക്കാം. നല്ലൊരു ബോർഡർ അല്ലോ ഇതിന്.
നല്ല ബോർഡറാണ് ഇതിന്റെ വരുന്നത്. നല്ലൊരു അടിപൊളി കോട്ടൺ പ്ലെയിൻ സാരിയാണ്.
പ്ലെയിൻ saree അല്ലേ? ഇതിപ്പോ ഒരുവിധം എല്ലാ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നതാണ് നമ്മുടെ ഈ ഒരു പ്ലെയിൻ saree.
അതെ, ഇതിന്റെ ബോർഡറാണ് ഹൈലൈറ്റ്.
ഒരു ഡബിൾ ഷൈനിങ് ഉണ്ടല്ലേ saree?
അതെ, ഡബിൾ ഷെയ്ഡാണ് saree.
അത് ഈ കാണുന്നൊരു നേവി ബ്ലൂവും ഈ കാണുന്നൊരു ബ്ലൂ അല്ലേ, പീകോക്ക് ബ്ലൂ, രണ്ട് മിക്സ്.
അതെ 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 അതെ, ബ്ലൂവും പീകോക്ക് ബ്ലൂവും കൂടെ മിക്സ് ആണ്.
പക്ഷെ
നല്ലൊരു വയലറ്റ് ഷെയ്ഡ് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
ബോർഡർ ആ ഇത് കണ്ടോ, ഇതിന്റെ ശരിക്കും കാണാൻ പറ്റുന്ന നൂല് അതില് നല്ല ടെമ്പിൾ ഡിസൈൻ കൊടുത്താണ് കസവിന്റെ.
അതെ, നല്ല സ്റ്റാൻഡേർഡ് ജെറിയാണ് കേട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ജെറിയാണ്.
നമുക്ക് എത്ര പ്രൈസ് വേണം ബ്രോ
ഒരു 1155 നമുക്ക് ഡിസ്കൗണ്ട് വരും കേട്ടോ.
ആ റേഞ്ചിലേക്ക് അല്ലേ? എന്നാലും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു 1000 സംതിങ്ങിനെ വരുള്ളൂ അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരും. ആ, അത്ര തന്നെ വരുള്ളൂ.
പക്ഷെ അതിൽ കൊടുത്തേക്കണ കളേഴ്സ് ഒക്കെ നോക്കിയേ, എന്ത് നല്ല കളേഴ്സ് ഒക്കെ, ചെറിയ ഈ ബോർഡർ കേട്ടോ, നല്ല രസമായിട്ടുണ്ട് കാണാൻ.
അടിപൊളി കളറുകളാണ് കേട്ടോ.
ഇതിപ്പോ പ്ലെയിൻ saree ഒക്കെ അല്ല തീർത്തേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ.
അതെ
അപ്പൊ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി കളറുകൾ കാണിച്ചു തരാം. ഇതിപ്പോ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു cotton saree നോക്കണമെങ്കിൽ അടിപൊളിയാട്ടാ.
അതെ അല്ല, അതെ അതെ, നല്ല നല്ല കോമ്പിനേഷനാണ്.
അതും ചെറിയ ബോർഡറിൽ കണ്ടോ, നല്ല നല്ല കളേഴ്സുകൾ.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇതിലത്തെ ബ്ലൗസ് അടിച്ചില്ലെങ്കിൽ നമുക്ക് ഈ ഇതിന്റെ ഈ കളറൊക്കെ ബ്ലൗസ് ഉണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അത് തന്നെ കേട്ടോ, സത്യം പറഞ്ഞാൽ ഈ കളർ ഇടാം, അതായിരിക്കും ഒരു ഭംഗിയ പോലെ.
അതെ, ഇടാം, അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, ഇതിൽ തന്നെ വേറെ വന്നിട്ടുണ്ട് അല്ലേ?
ബ്ലൗസുകൾ സൂപ്പർ. അതാ ഒക്കെ സെയിം, ആ സെയിം കളറുകളാണ്.
ഏതൊക്കെ സെയിം കളറാന്ന് തോന്നുന്നു, സെയിം കളറിൽ വെച്ചേക്കണ്.
ഇതെ അതെ അതെ, ആ അത് തേച്ച് വെച്ചിട്ടുള്ളതാണ്.
അത് നമ്മുടെ വെക്കുന്ന ചേച്ചിമാര് തെറ്റി വെച്ചിട്ടുള്ളതാ.
അപ്പോൾ ഒരു 6 കളേഴ്സൊക്കെ കേട്ടോ അതിലുള്ളത്.
അത് സാക്കി സെയിമാ.
പിന്നെ അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ, സെയിം റേറ്റിൽ തന്നെ വേറൊരു ഡിസൈൻ.
ഓക്കെ, ഇതൊന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ആ പിന്നെന്താ,
അത് ഈ കളർ വേണ്ട, നമുക്ക് ഈ റെഡിൽ തന്നെ കാണിക്കാം അല്ലേ?
അതെ അതെ,
ജസ്റ്റ് റെഡിൽ കാണിച്ചു തരാം. ഇപ്പൊ ഇതിൽ തന്നെ നേരത്തെ സിമ്പിൾ ബോർഡർ ആണെങ്കിൽ ഒന്നുകൂടി ഹെവി ബോർഡർ, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാഞ്ചീപുരം ബോർഡർ പോലെ അല്ലേ?
ഇത് ഹെവിയാണ്. അതെ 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 അതെ, നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള ഡിസൈൻ.
ഓക്കെ, ബാക്കിയൊക്കെ സെയിം തന്നെ, പ്ലെയിൻ തന്നെ അല്ലേ?
അതെ അതെ, കുറേ അതെ അതെ, ഹെവി വേണ്ടാന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഒരു അടിപൊളി പാറ്റേൺ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ.
ഓക്കെ, അപ്പൊ അതിന്റെ ശരിക്കും പറഞ്ഞാൽ ബോർഡർ തന്നെയാണ് ഹൈലൈറ്റ് കേട്ടോ. അയ്യോ അടിപൊളിയുണ്ട്. മുകളിൽ ചെറിയൊരു ബോർഡർ
എല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്.
വിത്ത് ബ്ലൗസ് തന്നെ കേട്ടോ.
അതെ, പല്ലു സിമ്പിളാണ്, പക്ഷെ ഈ ബോർഡർ ഉണ്ടെങ്കിൽ തന്നെ ഹെവി ആയി.
പല്ലു സിമ്പിളാണ്, പക്ഷെ അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഹെവി നല്ലൊരു മയിലൊക്കെ
ഉടുത്ത് വരുമ്പോൾ മേലെ വരുന്ന ബോർഡർ ഇതാവുകൊണ്ട് അടിപൊളിയാവും.
നല്ല സ്റ്റൈലോട്ട് കാണാനായിട്ട്.
അതെ,
അപ്പൊ മിസ്സാക്കണ ചേച്ചിമാരെ ഇതിലും കളർ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇതിലും കളേഴ്സ് ഉണ്ട് കേട്ടോ.
നോക്കിയേ, ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാട്ടോ. നോക്കിയേ, സിംഗിൾ saree ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. മെറൂൺ ഉണ്ട്, ഗ്രീൻ ഒക്കെ ഉണ്ട് അല്ലേ?
അതെ, ഗ്രീൻ ഉണ്ട്, വാടാമല്ലി കാണിച്ചു അല്ലേ, റെഡ് കാണിച്ചു, മെറൂണ് കാണിച്ചു, കാണിച്ചു കാണിച്ചു.
നല്ലൊരു ചട്നി ഗ്രീന്, വാടാമല്ലി നമ്മൾ കാണിച്ചു, റെഡും കാണിച്ചു, കാണിച്ച് കാണിച്ചല്ല എടുക്കണേ.
എല്ലാത്തിലും ഒരുപാട് അതെ അതെ റിപ്പീറ്റ് കളറുകളാണ് വെച്ചിരിക്കുന്നത്.
അത് നമ്മൾ വെച്ച saree ചേച്ചിമാര് തെറ്റി വെച്ചതാട്ടോ.
അതെ
പ്രാവശ്യം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ പാറ്റേൺ ചേഞ്ച് കോട്ടണിൽ തന്നെ ഒരുപാടുള്ള.
അതെ, കോട്ടണിൽ തന്നെ പാറ്റേൺ ചേഞ്ച്.
ഇതിൽ പേര് കളർ എടുക്കണ്ടേ പറഞ്ഞോ?
ഇത് നമുക്കില്ലേ, ഇത് നമുക്ക് കുറച്ചും കൂടെ ഒരു റേറ്റിന് വ്യത്യാസമുണ്ട്.
ആ, ഈ കളർ എടുക്കാം അല്ലേ?
പക്ഷെ അതിനനുസരിച്ചിട്ട് ബോഡി ബുട്ട വരുന്നുണ്ട് ഇതിൽ.
റേറ്റ് കുറഞ്ഞു,
നമ്മൾ ഇത്ര നാൾ കാണിച്ചതിൽ, ഇത്ര നേരം കാണിച്ചതിൽ ബോഡി ബുട്ടാസ് ഉണ്ടായിരുന്നില്ല.
ആ ബുട്ടാസ് വരുന്നുണ്ടല്ലേ? പക്ഷെ ഇതിന്റെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ട് കേട്ടോ പിടിക്കുമ്പോ ഇല്ലേ?
ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
നല്ലൊരു ക്വാളിറ്റി cotton saree തന്നെയാണ്.
ഇത് നല്ലൊരു കോട്ടൺ സാരിയാണ്.
ആഹാ,
ശരിക്ക് നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇത് നമ്മൾ കാഞ്ചി കോട്ടൺ ഒന്നുമല്ല, അടിപൊളി കോട്ടൺ ആണ്.
കോട്ടൺ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് തൊടുമ്പോ.
നല്ലൊരു മെറൂൺ ത്രെഡ് വർക്കാണ് ഇത് ബോഡി ഫുള്ളായിട്ട് വരുന്നത്.
നല്ലൊരു കളറും കൂടിയാട്ടാ.
അതെ, ബോർഡറിന് പുറമെ ഒരു ടെമ്പിൾ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്.
പല്ലു സിമ്പിൾ തന്നെ അല്ലേ കൊടുത്തിട്ടുണ്ട്.
അടിപൊളി.
ബുട്ടാസിലും കൊടുത്ത റൗണ്ട് കോയിൻ ബുട്ടാസ് ഡബിൾ ഡിസൈനും കണ്ടോ.
അതെ അതെ,
നല്ല ബാക്കിയൊക്കെ എല്ലാം ബ്ലൗസ് ഒക്കെ പ്ലെയിൻ തന്നെ ആയിരിക്കും കേട്ടോ,
നല്ല കോമ്പിനേഷൻ ആട്ടോ. ബ്ലൗസ് ഒക്കെ പ്ലെയിൻ ആണ്, വിത്ത് ബോർഡർ വരുന്നുണ്ട്.
വിത്ത് ബോർഡറും. ഇതിലും കളർ ചേഞ്ചുകൾ നോക്കിയാ നല്ല നല്ല കളേഴ്സുകൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇതിൽ കളേഴ്സ് ഉണ്ട് കേട്ടോ. അതെ,
നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇത് അവിടെ ഇവിടെ കൊണ്ടുവച്ചേക്കണ അല്ലേ?
ഇതാ അതിൻ്റെ ഒരു കളറ്, ഇതാ അതിൻ്റെ ഒരു ഗ്രീൻ കളർ, ഇതാ ഗോൾഡൻ കളർ.
അതാണ് തെറ്റി വെച്ചേക്കണേ. ഇതൊക്കെ അതിന്റെ കളർ. ഇതൊക്കെ യെല്ലോ ഒക്കെ നോക്കിയാ ഗ്രീൻ കളറ്. ഇതില് പാറ്റേൺ വ്യത്യാസം ഉണ്ടോ? ആ, ഇതേ നോക്കിയാ ഈ യെല്ലോ കണ്ടോ, മാമ്പഴ യെല്ലോ ഒക്കെ. ഇത് രണ്ട് കൂട്ടസൈലേ, രണ്ട് കളറും വരുന്നുണ്ട്.
ആ രണ്ട് കളറും വരുന്നുണ്ട്. ഇത് നോക്കിയോക്കൂ, ഇത് നല്ല കളറാണ്.
ഇത് നല്ല കളറാ. ഇതിന്റെ പാറ്റേൺ വ്യത്യാസമായി കണ്ടോ.
അതെ, ഇതൊക്കെ 1250-ന്റെ റേറ്റ് ആണ്.
ഇനി ഇത് ഈ ഒരു കളർ ഇതൊക്കെ സെയിം അല്ലേ? ആ,
ഒക്കെ ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം.
ഒക്കെ നല്ല ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിസ്സാര പ്രൈസിന് 1100 സംതിങ് ആ റേഞ്ചിലൊക്കെ കിട്ടും കേട്ടോ.
കണ്ടോ? അതെ അതെ അതെ, ഈ ഓണം നമുക്ക് കോട്ടൻ്റെ ഒപ്പം ആവാലോ അല്ലേ?
കണ്ടോ, നല്ല നല്ല പാറ്റേൺസ്. അതെ, അല്ല cotton saree ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അടിപൊളി കോട്ടൺ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ cotton saree നമ്മൾ ഫസ്റ്റ് കാണിച്ചത്.
അതെ അതെ, ഈ cotton saree യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വേറെ ഏത് കൊടുത്താലും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ആവില്ല.
അത് നല്ല ഒതുങ്ങി നിൽക്കും, നല്ല ഭംഗിയായിട്ട്.
ആ കോട്ടൺ തന്നെ വേണം. അതെ, ഒതുങ്ങി നിൽക്കുവും, നല്ല സ്റ്റാൻഡേർഡ് വേണം.
അതെ
പിന്നെ സ്റ്റാർച്ച് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ പോലും അടിപൊളി സാരിയാണ്.
അതെ, എന്നാലും അതിൻ്റെ ഒരു ഫീൽ അതിന് തന്നെയാണല്ലോ.
അതെ അതെ,
ബാ, നമുക്ക് ഇനി കുറച്ച് സോഫ്റ്റ് സിൽക്ക് കാണിക്കാം അല്ലേ?
കുറച്ച് soft silk saree നോക്കാം.
ഓക്കെ, ഇപ്പൊ ഈ പ്രാവശ്യം കുറേ നല്ല അടിപൊളി സാരികൾ വന്നിട്ടുണ്ടല്ലോ.
അടിപൊളി സാരികൾ വന്നിട്ടുണ്ട്.
ഏതാ സ്റ്റാർട്ട് ചെയ്യണം നമുക്ക്?
പിന്നെ ഇപ്പോഴും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ഉണ്ട് കേട്ടോ, അത് നമുക്ക് ആദ്യം കാണിച്ചു കൊടുക്കാം അല്ലേ?
ആദ്യം അതിനെ കാണിക്കാം. നല്ല സോഫ്റ്റ് സിൽക്ക്.
അടിപൊളി saree.
അത് കഴിഞ്ഞ്
നിങ്ങളെല്ലാവരും ഒരുപാട് ഒരുപാട് വീണ്ടും വീണ്ടും ഇതിനെ റീസ്റ്റോക്ക് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഈ സാരിയുടെ ഒരു ഇത്.
അത്രയേറെ കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്ന ഒരു സാരിയാണ് കേട്ടോ അത്.
ഓ, നല്ല saree കേട്ടോ.
അടിപൊളി സാരിയാണ്. അത് പിന്നെ പറയാനില്ല, ഇതിന് ഞങ്ങൾ ഒന്നും പറയണ്ട, ഒരു കുറ്റം പറയാനില്ല, അത്രയും നല്ല saree.
ആഹാ, കുറ്റം പറയാനില്ല. ഇനി വെറുതെ കുറ്റം പറയുകയാണെങ്കിൽ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം.
കാരണം വീണ്ടും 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 ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ ചേച്ചിമാരും എടുത്തിട്ടുണ്ടാവുന്ന തോന്നണം, അത്രയും ഏറെ എൻക്വയറി ഉള്ള സാരിയാണ്.
അതെ, അത് അത്രയും എൻക്വയറി ഉള്ള ഒരു saree, കാരണം വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള saree. നിങ്ങൾ ഇതിന്റെ ഒരു വർക്കൊക്കെ നോക്കിയേ, ഈ ഒരു ബോർഡർ ഒക്കെ ഉണ്ടോ, എന്ത് എലഗന്റ് ആണ്.
നല്ല നല്ല കളേഴ്സും ആണ് കേട്ടോ അതിൽ. അതെ അതെ, ബോർഡറിനാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് ഇങ്ങനെ ഓരോ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
പക്ഷെ ഇത് നല്ല എംബോസ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല എംബോസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
നല്ല സ്റ്റൈലായിട്ട്.
അതേപോലെ ഒരു ചെറിയ ഡിസൈനും കൂടെ ബോഡിക്ക് കൊടുക്കുന്നുണ്ട്.
ആഹാ, ബ്ലൗസ് പീസും നോക്കിയേ, നല്ല റിച്ച് തന്നെ എലഗന്റ് ബ്ലൗസ് പീസ് ഇട്ടാ.
ബ്ലൗസും സൂപ്പറാണ്. ഞാൻ ഇതിൽ വിത്ത് ബോർഡറും വരുന്നുണ്ട്.
അതിന്റെ സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട്. സോറി, ഇത് തന്നെയാണ് അതിന്റെ വർക്ക് വരുന്നത് കേട്ടോ.
ആ വർക്ക് ഇതാണ്, സ്ലീവിന്റെ ബോർഡർ ഇതാണ്.
അതിന്റെ സ്ലീവിൽ കണ്ടോ വർക്ക്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1125.
1125.
അമ്പോ, അപ്പൊ ഡിസ്കൗണ്ട് ചെയ്യുമ്പോ 1000-ന് വരണോ അല്ലേ?
റേറ്റിനൊന്നും വ്യത്യാസം 1000-ന്റെ റേഞ്ചേ വരുള്ളൂ.
നല്ല സാരിയാണുള്ളത്.
നല്ല saree. അതിൽ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ കളറുകളൊക്കെ നോക്കിയേ, അടിപൊളിയായിട്ട്.
ഇതാ അടിപൊളി കളർ ഇതാണ്.
ഇതെല്ലാം ഇതിന്റെ കളേഴ്സ് അല്ലേ?
ഇത് ഡിസൈൻ വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് ആദ്യം ചെന്ന് ഇത് കാണിച്ചെടുക്കാം.
ആ കോസ്റ്റ് സെയിം തന്നെയാണ് അതും.
ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇത് ഈ ഒരു ഗ്രീനൊക്കെ ഉണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഇതൊക്കെ ഇതിന്റെ കളറുകളാട്ടാ.
ജസ്റ്റ് ഒരു 1000 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഇത്രയും നല്ല സാരികളൊന്നും കിട്ടില്ല കേട്ടാ. പക്ഷെ നിങ്ങൾ കണ്ടോക്കിയേ, അടിപൊളി കളറല്ലേ?
അടിപൊളി കളറാണ് കേട്ടോ. ഇതിന്റെ ബോഡി ഡിസൈൻ നോക്കി നോക്കൂ, ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ്, വ്യത്യാസമുണ്ട് എല്ലാത്തിലും പാറ്റേൺ.
എല്ലാത്തിനും പാറ്റേൺ ഒക്കെ വ്യത്യാസം അല്ലേ?
ഇതിന്റെ അതേപോലെ പല്ലു നോക്കി നോക്കൂ, ഫുള്ളായിട്ട് രണ്ട് സൈഡും ബോർഡർ കൊടുത്തിട്ട് ഒരു ചെറിയ സ്ക്വയർ ബോർഡർ മാത്രം.
ഒരു ചെറിയൊരു സ്ക്വയർ ബോർഡർ അല്ലേ? അതൊരു വെറൈറ്റി ഉണ്ട്, അധികം കാണാത്ത കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. മള്ളയറൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്.
നല്ല ഭംഗിയാവും കാണാനായിട്ട്.
അതെ, ഇതിൽ നല്ല നല്ല കളേഴ്സും ഉണ്ട്, ഒരുപാട് കളർ.
ഇത് ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം അല്ലേ? എല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ അതെ, എല്ലാ കളറും മിക്ക.
ഇതില് എല്ലാ പാറ്റേൺ വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്കിത് കാണിച്ചു തരാം.
അതെ, അത് നമ്മൾ കോട്ടൺ ആവുകൊണ്ട് കേട്ടോ നമ്മൾ ഓപ്പൺ ചെയ്യാതെ അത് നമുക്ക് ഒന്നും കാണാനില്ല.
പിന്നല്ല, അത് പ്ലെയിൻ saree അല്ല, നമ്മൾ അതിലിപ്പോ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതെല്ലാം നിവർത്തി കാണിക്കും.
പക്ഷെ ഇതൊക്കെ നമ്മൾ കാണിച്ചു തരും. നോക്കിയേ, ഒരു ആഷും പിന്നെ ഒരു ആഷും കോപ്പറും മിക്സ് ആയിട്ടുള്ളത്,
നോക്കി നോക്കൂ, അടിപൊളി കളർ കേട്ടോ. ഒരു ആഷ് ബേസ് ഉള്ള കളർ അല്ലേ, കോപ്പറും മിക്സ് ആയിട്ടുള്ള ഒരു കളർ, നല്ലൊരു കളറാണ്.
ഒരു ചോക്ലേറ്റ് കളറൊക്കെ പറയാല്ലേ.
അതെ, ഇതാ നല്ല മെറൂണ്, നല്ല
ആഹാ, നല്ല മെറൂൺ ട്ടോ. ഇതൊക്കെ മിസ്സാക്കണ്ട ചേച്ചി പറയാം. ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി saree. അതും ബഡ്ജറ്റ് റേറ്റ് തന്നെയാന്ന് പറയാം. ഓക്കെ, ഈ ഒരു saree
മെറൂണൊക്കെ ചിലപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലേ, പക്ഷെ ഇത് കാണുമ്പോൾ ഇതും മെറൂണൊന്നും എടുത്താൽ കൊള്ളാമെന്നുണ്ടാവും. അത്രയും അടിപൊളി saree കണ്ടോ.
ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനും അല്ലേ?
ഈ പാറ്റേണിൽ എന്തായാലും മെറൂൺ ഉണ്ടാവില്ലല്ലോ.
ഈ പാറ്റേൺ ഉണ്ടാവില്ലേ, അതും ഈ സ്ക്വയർ പാറ്റേണിൽ ഇത് നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആയിട്ടില്ലേ.
ആ അടിപൊളി, അതെ അതെ, അടിപൊളി സാരിയാണ്. അതെ അതെ,
അതേപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡുകളുണ്ട് കേട്ടോ അതില്. നല്ല പേസ്റ്റൽ ഷെയ്ഡ് സാരികളുണ്ട്, ഡാർക്ക് ഷെയ്ഡ് മാത്രമല്ല. ഓക്കെ, ഇതൊക്കെ നല്ലൊരു കളറല്ലേ?
കണ്ടോ,
ഇത് എന്ത് ബ്ലൂ ആ പറയുന്നത്
ഇത് എന്താ പറയാ അറിയില്ല കേട്ടാ. ശരിക്കും നല്ലൊരു, നമുക്ക് സ്കൈ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, അതിൽ നിന്നും ലൈറ്റ് ആയി അടിപൊളി സാരിയാണ്.
പറയാൻ പറ്റില്ല, അതിനേക്കാളും ലൈറ്റ് ആയിട്ട്. ശരിക്കും ഒരുപാട് പേര് പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ ആ റേഞ്ച് എടുക്കാൻ പറ്റുന്ന ഒരു saree കേട്ടോ.
അതെ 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 അതെ,
അതിന് നല്ല നല്ല ചിക്കു കളർ കണ്ടോ? ഓക്കെ,
ചിക്കു കളർ ഒന്നും പറയാനില്ല കേട്ടോ.
നല്ല കളർ അല്ലേ?
നല്ല ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ചിക്കു. മെറൂണാണ് എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക, മെറൂണ് ബ്ലാക്ക് ഒക്കെ.
ആഹാ,
പക്ഷെ ചിക്കു കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ.
ഇതൊക്കെ സെൽഫല്ല എന്ത് ഭംഗിയാ.
അതില് അതെ അതെ, ആ കസവിന്റെ ഡിസൈനൊക്കെ വരുമ്പോഴേ നല്ല ഭംഗിയാണ്.
അപ്പൊ ലാസ്റ്റ് ഈ ഒരു ഇത് നമ്മൾ നേരത്തെ കാണിച്ചല്ലേ കളറ്?
ആ അതെ അതെ, ഇതാ ഈ കളറാണ് നമ്മൾ കാണിക്കാത്തത്.
ഓക്കെ. അപ്പൊ പിന്നെ ഈ ഒരു കളറുണ്ട്. അപ്പൊ നെക്സ്റ്റ് കാണിക്കും. പിന്നെ ഒരു പിസ്തയും കൂടി ഉണ്ട്.
ഈ പിസ്തയും കാണിച്ചിട്ടില്ല.
പിസ്തയും കാണിച്ചിട്ടില്ലേ? അപ്പൊ നമുക്കതും കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ ഒരു സാരികളൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം കേട്ടാ.
അതെ അതെ, ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത സാരിയാണ് കേട്ടോ. എന്നിട്ട് പോലും നമ്മൾ എല്ലാ കളറും നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം.
മിസ്സാക്കണ ടീച്ചർമാരെ നേർത്തി കാണിച്ചു തരുന്നുണ്ട്.
ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് വേഗം അടിച്ച താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തു, മിസ്സാക്കരുത്.
അതെ, മിസ്സാക്കി കളയണ്ട നിങ്ങളത്. ഈ ലാസ്റ്റ് ഒരു നോക്കിയേ, നല്ലൊരു കളറും കൂടി ബാക്കിയുണ്ട്. പിസ്ത കളർ അല്ലേ?
അതെ,
നല്ലൊരു പിസ്ത കളറ്
ഇനിയും കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
വീണ്ടും ഇറക്കിക്കൊണ്ടിരിക്കുന്നല്ലേ.
ഇതിലിപ്പോൾ തന്നെ ഒരുപാടുണ്ട്, വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കും.
ഇനി നമ്മൾ ഇറക്കുന്നതായിരിക്കും. അപ്പൊ ഇനി ഇതിൽ ആ ലൈറ്റ് കളർ നമ്മൾ നേരത്തെ കാണിച്ച ആ കളറിന്റെ അതിൽ ചെറിയൊരു ബുട്ടാസാണ് വ്യത്യാസം വരുന്നത്.
ഇനിയും നമ്മൾ
അപ്പൊ ഇത് നിർത്തണില്ല, സെയിം കളറല്ലേ?
അതെ, ഇനി നമ്മൾ നിവർത്തണേ ഇല്ല.
ഓക്കെ. അപ്പൊ ഇത് എടുത്താലാ ഇതിൽ വ്യത്യാസം ഉണ്ടോ നമുക്ക്?
ആ, ഇത് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ saree.
വ്യത്യാസം ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ വ്യത്യാസമുള്ളതൊക്കെ നിർത്തി കാണിച്ചു തരാം.
റേറ്റ് സെയിം ആണ്, പക്ഷെ സാരിക്ക് ചെറിയൊരു വ്യത്യാസം.
പാറ്റേൺ വ്യത്യാസം. ഓക്കെ. അപ്പം സോഫ്റ്റ് തന്നെയല്ലേ?
ഇത് നമ്മൾ സിൽവറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതെ അതെ, ഇതൊരു ശരിക്കും എങ്ങനെയാണെന്നറിയോ, ഇത് നമ്മൾ മറ്റേ soft silk saree പോലെയല്ല, ഒരു ഹാൻഡ് വീവ് ലുക്ക് ആട്ടോ അത് saree അല്ലേ?
ആ നേരത്തെ ഗോൾഡിലാണെങ്കിൽ സിൽവറായി. അതെ, അത് നല്ല ഭംഗിയുണ്ട്. അതൊരു സിൽവറിലല്ലേ
അല്ലേ, ഒരു ഇതിന്റെ മെറ്റീരിയൽ തന്നെ ഒരു വ്യത്യാസമാണ്, ഒരു ഹാൻഡ് വീവ് ടച്ച് ആണ്.
വ്യത്യാസമുണ്ട്.
കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
വെറൈറ്റി ആയിട്ടുണ്ട്.
സിൽവർ കളറ് ബ്ലൂവില് വരുമ്പോഴേ അടിപൊളി saree.
ഒക്കെ ഈ പ്രാവശ്യം ഒക്കെ സെൽഫിലാ വന്നാണ് അല്ലേ? എന്താ നല്ല രസമായിട്ടുള്ള സാരികൾ. ബ്ലൗസ് ഓൾമോസ്റ്റ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ആ പ്ലെയിൻ ആണ്.
അപ്പൊ പിന്നെ ഞാനത് നിർത്തി കാണിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഓൺലൈൻ സ്റ്റഫ് എല്ലാം കാണിച്ചു തരും കേട്ടോ.
അതെ, എല്ലാം നിവർത്തി കാണിച്ചു തരും.
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിപ്പോൾ മാക്സിമം നിങ്ങൾക്ക് <laughs> നീ കണ്ടില്ല എന്ന് പറയരുത് അല്ലേ?
നിവർത്തിയിട്ട് എടുത്താൽ മതി കേട്ടോ, പ്രത്യേകം പറയണം നിവർത്തി കാണിക്കണം, കണ്ടില്ല എന്ന് പറയാൻ പാടില്ല.
അപ്പൊ നമ്മൾ സിൽവർ ആണെങ്കിൽ ഇപ്പൊ കോപ്പറായി.
അതെ
അപ്പൊ ഗോൾഡ് ഉണ്ട്, ഇതിൽ കോപ്പർ ഉണ്ട്, സിൽവർ ഉണ്ട് അല്ലേ?
അതെ അതെ,
എല്ലാത്തിലും നമുക്ക് കൊടുക്കാം. കണ്ടോ, നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, ഇത് നോക്കി നോക്കൂ, നല്ല ഗോൾഡൻ ചെറി കേട്ടോ, കോപ്പർ ചെറി, അടിപൊളി saree കേട്ടോ.
കോപ്പർ ചെറി.
ഞാവൽപ്പഴത്തിന്റെ കളർ കേട്ടോ, അടിപൊളി കളർ.
അതെ, ഇപ്പൊ ഭയങ്കര കാശാ ഞാവൽപ്പഴത്തിന്.
ഇപ്പൊ അതെ, ഇപ്പൊ നല്ല റേറ്റാ.
അപ്പൊ ഞാവൽപ്പഴത്തിന്റെ ഒരു അടിപൊളി saree.
1000 രൂപയ്ക്ക് നമുക്കിത് എടുക്കാം.
അതെ, ഇത് നോക്കിയ നല്ലൊരു കളറ്,
നല്ലൊരു മയിൽപ്പീലി കളർ കണ്ടോ, അടിപൊളി കേട്ടോ.
മയിൽപ്പീലി കളറ്. ആഹാ,
അതിന്റെ പല്ലു എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പല്ലുവിന്റെ ഡിസൈൻ നോക്കി നോക്കൂ, ഒരു ഡിഫറെന്റ് ഡിസൈനാ, അടിപൊളിയായിട്ടുണ്ട്.
ഒരു രണ്ട് ടൈപ്പ് ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഇതില്.
അതെ അതെ അതെ, ആ അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഒരു സ്ക്വയർ ചെയ്തിട്ടുണ്ട്, ഡയമണ്ട് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബുട്ടാസ് കണ്ടോ, ഒരു ഡയമണ്ടിൽ ആ സെയിം തന്നെ ഒരു പാറ്റേൺ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ബോഡി ഫുള്ളായിട്ട് ഇതേ ഡിസൈൻസ് വരും.
നല്ല ഓരോ പാറ്റേൺസും നല്ല ഡിഫറെന്റ് ആണ് കേട്ടോ. റൈറ്റുകളായിട്ടുണ്ട്. ഇനി വരാണ്ട് കേട്ടോ, നല്ല അടിപൊളി സാധനങ്ങൾ ഇനി വരാണ്ട്.
ഇനി അടിപൊളി saree വരാണ്ട് കേട്ടോ. പെട്ടെന്ന് എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ, എല്ലാം വാങ്ങിക്കോളൂ.
സ്കിപ്പ് ചെയ്യരുത് കേട്ടാ. അതെ, ഓണല്ലേ, ഗിഫ്റ്റ് കൊടുക്കാനും അല്ലേ, എല്ലാത്തിനും നിങ്ങൾക്ക്.
ഓണല്ലേ, ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ. ഇനി ആരുടെയെങ്കിലും മാരേജ് ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്തോളൂ കേട്ടോ, അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കാം.
അതെ, അതിന്റെ വെഡിങ് സാരികളും വേറെ ഉണ്ട് കേട്ടോ.
അതെ,
നമ്മുടെ മിസ്സാക്കേണ്ട ദിവസം വരെ വിളിച്ചാൽ മതി കണ്ടോ.
ഇത് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണമെങ്കിലേ അടിപൊളി സാരിയാണ്.
നല്ലൊരു കളറും കൂടെ ഇല്ലേ? ഇതിപ്പോ എടുത്തിട്ട് കഴിയില്ലല്ലോ ഇതില് ബ്രോ, അത്രയും കളേഴ്സ് ഉണ്ടല്ലോ ഇതില്.
ആ, അത്രയും കളേഴ്സ് ഉണ്ട് നമുക്കിത്.
ജസ്റ്റ് അപ്പൊ നമുക്ക് ഈ ഒരു കളർ കാണിച്ചിരുന്നല്ല, ഇതങ്ങനെ അധികം കിട്ടാത്തൊരു കളർ കേട്ടോ.
അടിപൊളി കളറാ,
അത് സിൽവറും അല്ല, എന്താ പറയാ, കളറ് ആഷാണ്.
ആഷാണ്, ആഷാണ് പക്ഷെ.
അതിലൊരു ബ്ലാക്ക് ടച്ച് പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
നോക്കിയേ,
ഇതാണ്ടോ, ഇതിൽ നിങ്ങൾക്ക് ശരിക്കും ഞാൻ പറഞ്ഞ മെറ്റീരിയലിന്റെ ഇത് ഡിഫറൻസ് തിരിച്ചറിയുന്നുണ്ടാവും കേട്ടോ.
ഇതിലല്ലേ?
ശരിക്കും ഒരു ഖാദി ടച്ചാണ് ഈ മെറ്റീരിയൽ കണ്ടോ.
ഇത് മറ്റേതൊക്കെ ഡാർക്ക് ആയി അറിയാത്തതാ ഉണ്ടോ?
അറിയാത്തതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇടുമ്പോ തന്നെ പറഞ്ഞു നമുക്ക് മെറ്റീരിയൽ ഡിഫറെന്റ് ഉണ്ടെന്ന്.
അതിലെ കണ്ട ഒരു ബ്ലാക്ക് ഇത് വന്നിക്കണത്
അടിപൊളി ഡിസൈനും അടിപൊളി സാരിയും. ഇത് നിങ്ങൾക്കില്ലേ ഉടുത്താൻ നിൽക്കണില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല. സോഫ്റ്റ് സാരിയാണ്, അടിപൊളി saree.
നല്ല കുഴഞ്ഞു കിടക്കുന്നല്ലേ, നല്ല ഭംഗിയായിട്ട്. ഇനിയിപ്പോ ദേ ഈ ഇരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇനി ബാക്കിയുള്ള കളക്ഷനിലേക്ക് പോവാം. ദേ ഈ ഒരു കളർ ഉണ്ട്. പിന്നെ ഇത് ഈ നമ്മൾ നല്ലൊരു ബോട്ടിൽ ഗ്രീന്, നല്ല കളറാട്ടോ.
ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. ഇതാണ്ടോ ബോട്ടിൽ ഗ്രീൻ. ഇത് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. അത് നോക്കി നോക്കൂ, സെൽഫ് അല്ല, ഇത് നമുക്ക് സെൽഫാണ് കണ്ടെങ്കിൽ ഇതൊരു കോൺട്രാസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ അതില്.
ഇത്ര നേരം നമ്മൾ സെൽഫ് ആണെങ്കിൽ ഒരു കോൺട്രാസ്റ്റ് വന്നു അല്ലേ? ശരിയാട്ടോ. ഇത്ര നേരമായിട്ട് ഒരെണ്ണം നമുക്ക് കോൺട്രാസ്റ്റ് വന്നത്.
ഇത് വേഗം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ, ആർക്കാ ആദ്യം കിട്ടുകയെന്ന് അറിയില്ല. അടിപൊളി saree കണ്ടോ, കോൺട്രാസ്റ്റിൽ വളരെ റയറാണ്, എല്ലാം സെൽഫാണ് വന്നത്.
ഇപ്പൊ കോൺട്രാസ്റ്റ് ചോദിക്കണ ചേച്ചിമാർക്കുള്ളത് അല്ലേ? ബാക്കിയെല്ലാം സെൽഫാ വന്നത് ഇപ്പൊ. അപ്പൊ അതിൽ കോൺട്രാസ്റ്റും വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ, മിസ്സാക്കണ്ട. നല്ല സാരികൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 1000 സംതിങ്ങിന്റെ ആ റേഞ്ചിലേക്ക് കിട്ടും.
1000-ന്റെ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാരിയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് 1000 അല്ല താഴേക്ക് കേട്ടോ.
താഴേക്ക് ഇനി നമ്മൾ താഴേക്ക് പോണ്, ഒറ്റ ഒരു കൂപ്പ കുത്താണ്.
ഒരു അതെ, ഇനി നമ്മൾ താഴെ, ഓ അതെ, ഒരൊറ്റ താഴേക്ക് ഒറ്റ ചാട്ടം.
എടുത്താലാ ഇതാകുമ്പോ കറക്റ്റ് കാണാൻ പറ്റും.
അതെ, അടിപൊളി saree കേട്ടോ, നല്ലൊരു കളറാണ്.
നല്ലൊരു കളർ അല്ലേ?
ഇത് റേറ്റ് പറഞ്ഞാണ്ടല്ലോ ഞെട്ടു.
ആൾക്കാർ ഞെട്ടൂലേ? ഞെട്ടങ്ങട് നിങ്ങൾ കണ്ടാ എങ്ങനെയുണ്ട് ആദ്യം saree നോക്കിയേ.
നോക്കി നോക്കൂ, അടിപൊളി saree കേട്ടാ, നല്ല ഭംഗിയുള്ള saree അല്ലേ?
വീട്ടിലെ saree അല്ലേ? നല്ല ടെമ്പിൾ സിൽവറിന്റെ ആണ് കൊടുത്തേണേ.
അതെ, രണ്ട് സൈഡ് നല്ലൊരു ടെമ്പിൾ ബോർഡർ.
പ്രൈസ് എത്ര നമുക്ക്?
ടെമ്പിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു കൊമ്മ.
ടെമ്പിൾ എന്ന് പറയാമല്ലോ, കൊമ്മയുടെ ഉള്ളില് ഫ്ലവർ ഡിസൈൻ ചെയ്താണ്.
ആ അടിപൊളി saree, ഒരു ഡിസൈൻ
പക്ഷേ ഈ സാരിയുടെ വിലയാ വെറും
635 രൂപ അല്ലേ?
635 രൂപ. അതിൽ ഡിസ്കൗണ്ട്.
അതിൽ ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടാ.
അപ്പൊ 500 സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു saree എടുക്കാം.
അതെ, 500-ക്ക് നിങ്ങൾക്ക് കിട്ടും. ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരൊക്കെ ചാടി വേഗം എടുത്തോ, നല്ല അടിപൊളി സാരിയാണ്.
ബ്ലൗസ് ഒക്കെ നോക്കിയേ കണ്ടാ, നല്ല അടിപൊളി ബുട്ടാസൊക്കെ ചെയ്തിട്ടുണ്ട്, ഫ്ലവർ ഡിസൈൻസ് ഒക്കെ.
പെട്ടെന്ന് തന്നെ എടുത്തോട്ടാ. ഇതിൽ ഒരുപാട് കളർ ഉണ്ട് കേട്ടോ. അതാണ് ഈ സാരിയുടെ ഏറ്റവും വലിയ ഡിഫറൻറ്റ്.
പിന്നെ ഓരോ ജസ്റ്റ് എല്ലാ കളേഴ്സും കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു തരാം.
ഒരുപാട് കളറാണ്. ജസ്റ്റ് എല്ലാ കളറും ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ നിങ്ങൾ മിസ്സാക്കണ്ട, സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരണേ.
കണ്ടോ, എന്ത് ഭംഗിയുള്ള കളറല്ലേ?
നല്ല രസമുണ്ട് കാണാൻ.
അതൊരു 500 ചില്ലാൻ രൂപയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ
നോക്കിയേ, ലാവണ്ടറൊക്കെ നോക്കിയേ, എന്ത് രസമായിട്ടുള്ളൊരു കളറാ. ഈ ഒരു റേറ്റിന് നല്ല നല്ല കളേഴ്സ്. അതൊരു സിൽവർ വരും പിന്നെ അറിയാലോ അല്ലേ? സിൽവർ ഒരു പ്രത്യേക ലുക്ക് അല്ലേ,
പിന്നെ പറയാണ്ടോ. നോക്കി നോക്കൂ, ഈ ലാവൻഡർ കളർ നോക്കി നോക്കൂ, അടിപൊളി കളറാട്ടോ. നല്ല ഭംഗിയുള്ള കളർ.
നല്ല ഭംഗിയിൽ കാണാൻ.
സിൽവർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ കളറുകൾക്കൊക്കെ കേട്ടോ.
അതെ, ഇതിൽ പിന്നെ പാറ്റേൺ ചേഞ്ച് ആയില്ലേ?
അതെ, പാറ്റേൺ ചേഞ്ച് പറഞ്ഞാൽ ബോർഡർ ഡിഫറെന്റ് ആവും.
ജസ്റ്റ് ഒരു പാറ്റേൺ ചേഞ്ച് ഉണ്ട്. അതിന്റെ പ്രൈസിൽ വ്യത്യാസം നോട്ടെ. ഇല്ല, പ്രൈസ് വ്യത്യാസമില്ല, സെയിം തന്നെ.
പക്ഷെ അതിൻ്റെ തന്നെ ഒരുപാട് കളർ ഉണ്ട് കേട്ടാ. ഇതാ കണ്ടോ, ഇതാ നല്ല നല്ല കളറുകളാ.
അയ്യോ, അത് ഇവിടെ വെച്ചേക്കായിരുന്നു അല്ലേ? നീ ഇത് എന്തിട്ട് കളറാ പറയുന്നത്?
ഇതാ ചോക്ലേറ്റ് കളർ, ഇതാ നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ, ഇതാ കളറ്.
ഓ, ചോക്ലേറ്റ് കളർ തന്നെ പറയാം. മസ്റ്റാർഡ് യെല്ലോ. ഇവിടെ ഇരിക്കേണ്ട വേറെ ഇവിടെ വെച്ചേക്കാണ് നോക്കിയേ.
ഇതാ നല്ലൊരു പിസ്ത ഗ്രീൻ, ഒരു പീകോക്ക് ഷെയ്ഡ്.
പിസ്താല്, പിന്നെ ഒരു പീകോക്ക് ഷെയ്ഡ്, പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് കളറ്.
ഇതാ ശരിക്കും മയിൽപ്പീലിയുടെ കളർ.
ഇത്രയും കളേഴ്സ് അല്ലേ?
അങ്ങനെ ഇത്രയും കളേഴ്സ് നമുക്ക് ഈ ടെമ്പിളിൽ തന്നെ ഉണ്ട് കേട്ടോ, ഒറ്റ ഡിസൈനിൽ.
അത് ഒറ്റ ഇത് ഡിസൈനില്, ഇതിന്റെ ഡിസൈൻസ് ഇനി വേറെ വ്യത്യാസം ഉണ്ട് അല്ലേ? അപ്പൊ അതിന്റെ തന്നെ പാറ്റേൺ ചേഞ്ച് അല്ലേ?
അതെ,
സെയിം പ്രൈസ് അല്ലേ?
ഇത് സെയിം പ്രൈസ് ആണ്, പക്ഷെ പാറ്റേൺ ഡിഫറെന്റ് ആണ് കേട്ടോ.
പക്ഷെ പാറ്റേൺ ഡിഫറെന്റ് ആയിട്ടാ.
ബോർഡറിന് മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നത് കണ്ടോ.
ആ സെയിം തന്നെ പല്ലൂല്ലേ അല്ലേ?
സെയിം തന്നെ പല്ലു,
ഒരു ഡയമണ്ടിൽ ഒരു വെറൈറ്റി ഡിസൈൻസും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
ഒരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ.
പക്ഷെ അതേപോലെ തന്നെ എല്ലാത്തിലും കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഞാനെല്ലാം ഇങ്ങനെ നിർത്തണ്ടല്ലോ, ജസ്റ്റ് ഇതിന്റെ പാറ്റേൺ ചേഞ്ച് ആയ കാരണം മാത്രമേ നിങ്ങൾക്ക് ഇതിങ്ങനെ വെച്ച് തരാം.
അതെ,
അതായിരിക്കും നല്ലത് അല്ലേ? അവിടെ മടക്കുന്ന ചേച്ചിമാർക്ക്
മടക്കുന്ന ചേച്ചിമാർക്ക് ബുദ്ധിമുട്ട്. അവിടെ ഇങ്ങനെ ഇപ്പൊ തന്നെ ആകപ്പാടെ ഒരു അങ്കലാപ്പായിരിക്കും
എന്തെങ്കിലുമൊക്കെ പറയണ്ടല്ലേ. അപ്പൊ ജസ്റ്റ് അല്ല, ഇതിലിപ്പോ ഇത് മാത്രല്ലേ ഉള്ളൂ,
നിവർത്തന കാണുമ്പോഴേ. എല്ലാം അടിപൊളി കളറാണ് കേട്ടോ. ഇത് ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അതായത് ബോർഡർ ഷെയ്ഡിൽ വരുന്ന അതേ പാറ്റേൺ ആണ് പല്ലു വരുന്നത്.
അതേ പാറ്റേൺ തന്നെ. അപ്പൊ മിസ്സാക്കണ്ട, ജസ്റ്റ് 500 സംതിങ്ങിന് അല്ലേ?
അപ്പോൾ ഇത്രയും ഭംഗിയുള്ള ഷെയ്ഡുകളാണ്. ഇതാ നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്, നല്ലൊരു പിസ്ത ഉണ്ട്.
കഴിഞ്ഞിട്ടില്ലേ നമ്മൾ നേരത്തെ കാണിച്ച എല്ലാ കളേഴ്സും.
ഒരു 10-12 കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്.
അതെ,
നിങ്ങൾ ഇഷ്ടപ്പെട്ട കളർ പെട്ടെന്ന് തന്നെ ചോദിച്ചു, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ, വാങ്ങിക്കോളൂ. അല്ലേ?
മിസ്സാക്കണ്ട.
മനസ്സിലാക്കണ്ട, വെറും 500 ചില്ലാൻ രൂപയുള്ളൂ. അതും റേറ്റ് വളരെ കുറവാണ്.
750 രൂപ. ഹേ, നല്ല രസമായിട്ടുള്ള saree ഇട്ടാ. അതന്നെ പ്രൈസ് നമ്മള് 1000 നേരത്തെ പിടിച്ചെങ്കിൽ ഇപ്പതേ 1000-ന് താഴെ മൂക്കുത്തിട്ടാണ് പ്രൈസ് പോണത്.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ വേറൊരു പാറ്റേൺസ് നമ്മൾ ചെയ്തിരുന്നു.
പാറ്റേൺ ഉണ്ടായിരുന്നു. ഉവ്വ് ഉവ്വ്
പക്ഷേ അത് 750 ആയിരുന്നു. പടപടാന്ന് പോയി കേട്ടോ സാരീസൊക്കെ.
പോയി
ഇത് ഇപ്രാവശ്യം നമുക്ക് അത് കിട്ടിയില്ല. അപ്പം അതിൻ്റെ ഡിസൈൻ വ്യത്യാസമായിട്ടുള്ള ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയത്.
ചേഞ്ച്. അതെ, അപ്പൊ മിസ്സാക്കേണ്ട ചേച്ചിമാരെ ജസ്റ്റ്.
അടിപൊളി സാരിയാണ്, വെറും 750 രൂപ കേട്ടോ. അതിൽ ഡിസ്കൗണ്ട് വേറെ വരും, 70 രൂപ വരും.
അല്ല, അത് 600 സംതിങ് വരുള്ളൂ. ഇതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു കൊടുക്കാം നമുക്ക്.
600 സംതിങ്ങിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ബ്ലൗസ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ പ്രിന്റഡ് ബ്ലൗസാണ്.
പ്ലെയിൻ ബ്ലൗസ് അല്ല കേട്ടോ, നോക്കിയേ നല്ല ബ്ലൗസ്
അതേപോലെ സ്ലീവിന് ബോർഡർ വരുന്നുണ്ട് കേട്ടോ.
കണ്ടോ, നല്ല രീതിയിൽ വർക്ക് വരുന്നുണ്ട്.
അടിപൊളി സാരിയാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ.
ഇതിന്റെ ഓവറോൾ ബോഡി കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തേ. കാരണം വെച്ചാലേ ഇതിന്റെ ഓവറോൾ ബോഡി കാണാൻ നല്ല സ്റ്റൈലാ കണ്ടാ.
ഇതുണ്ടോ, അടിപൊളി ഭംഗിയുള്ളൊരു, അതെ അതെ, നല്ലൊരു നെക്ലസ് ഡിസൈൻ പോലെ ഉണ്ട് അല്ലേ?
വീട്ടിലെ രണ്ട് ബോർഡർ തന്നെ കൊടുത്താണ്.
നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളി അല്ലേ?
ശരിക്കും കോർത്ത് കോർത്ത് പോയ പോലെ അല്ലേ?
നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൽ തന്നെ കളർ ചേഞ്ചുകൾ നോക്കിയേ. അതിലെല്ലാം അതിൽ ലാവൻഡർ ഫസ്റ്റ് ആണെന്നുണ്ടല്ലേ.
ലാവൻഡർ എല്ലാ കസ്റ്റമേഴ്സും ഇപ്പൊ ചോദിക്കുന്ന ഒരു കളറാണ് കേട്ടോ.
അതെ, ഇത് നല്ല എലഗന്റ് ഒരു കളർ തന്നെയാ ആർക്കും.
അതെ അതെ. പിന്നെ ഒന്നാമത് പണ്ടൊക്കെ നമ്മൾ ഈ 7 കളർ ഉള്ളെങ്കിൽ ആ 7 കളർ മാത്രമാണ് കേട്ടോ സാരീന്ന് കൂടുതലും വരാറുള്ളൂ.
അതെ, അതിൽ നിന്ന് തന്നെ ഷെയ്ഡായി
ഇപ്പൊ ഈ അതെ അതെ, ഇപ്പൊ ഡസ്റ്റി ചാർട്ട് വന്നപ്പോ തൊട്ട് ഒരുപാട് ഷെയ്ഡുകളാണ് സാരിയിൽ.
ഷെയ്ഡുകൾ. അതായത് ഒരു കളറിന് തന്നെ 7 കളർ ഉണ്ടാക്കാം, അതേപോലെ വെറൈറ്റികളാ.
ആ 7 കളർ
ഇതൊക്കെ നോക്കി ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായതാ. ജസ്റ്റ് 600 സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ saree.
ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വെഡ്ഡിങ് സാരിയിലൊക്കെ വരുന്ന കളേഴ്സാണ് ഇപ്പൊ നമുക്ക് ഈ സിമ്പിൾ സാരീസിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് സത്യത് ഒരു വെഡിങ് സാരിയുടെ ആ ഒരു വർക്കിനും കാര്യങ്ങളും തന്നെ കൊടുത്താണ്.
അതെ അതെ. ഇപ്പൊ Wedding saree നമുക്ക് പെൺകുട്ടിക്ക് എടുക്കുകയാണെങ്കിൽ സെയിം മാച്ചിലാണ് നമുക്ക് ഒരു 500 ചില്ലാൻ രൂപയ്ക്ക് ഒരു saree ചോദിച്ചാൽ ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാൻ പറ്റും.
അതും കൊടുക്കാം നമുക്ക്.
ഇത്രയും അടിപൊളി കളക്ഷൻ.
പെൺകുട്ടികൾക്ക്, മേമമാർക്കും അല്ലേ, അമ്മമാർക്കും അല്ലേ, ചേച്ചിമാർക്കൊക്കെ അതേപോലെ saree കണ്ട നല്ല റിച്ച് ആയിട്ട് നിൽക്കും വേണം അല്ലേ?
അതെ അതെ, എല്ലാവർക്കും നമുക്ക് പെൺകുട്ടിയുടെ അതേപോലത്തെ saree. അതെ.
നല്ലൊരു കളറ്.
പിന്നെ എല്ലാവരും ഈ ഇടയ്ക്ക് ഒരേ കളർ ചോദിച്ചിരുന്ന ഒരു ടൈം, യൂണിഫോം saree പോലെ യൂസ് ചെയ്തിരുന്ന, വെഡിങ്ങിനൊക്കെ അങ്ങനെ യൂസ് ചെയ്തിരുന്ന ഒരു ടൈമായിരുന്നു.
അതെ അതെ, വ്യത്യാസമായി, മൾട്ടി കളറായി.
പക്ഷെ ഇപ്പം ഇന്ന് വ്യത്യാസമായിട്ട് ഒക്കെ മൾട്ടി കളറായിട്ട് എല്ലാവരും യൂസ് ചെയ്യാൻ തുടങ്ങി.
മറ്റത് ഒരേപോലെയായിരുന്നു
അപ്പൊ എല്ലാ കളറും അതെ അതെ ഒരേ കളറായിരുന്നു.
എല്ലാ ആൾക്കാരും. ഓ, ഈ ഒരു ബ്ലൂ ഒക്കെ നോക്കിയേ, എന്താ സ്റ്റൈല് നോക്കിയേ, നല്ല നല്ല കളറുകൾ, അടിപൊളി കളറാട്ടാ. ഒറ്റ കളർ മോശം പറയാനുള്ളതില്ലേ.
അതെ, ഒരു കളറും മോശമില്ല, എല്ലാം അടിപൊളി കളർ.
അത് നിസ്സാര 600 സംതിങ്ങിനൊക്കെ കിട്ടണം കേട്ടാ.
നല്ല ബ്ലൂ കളറിൽ നല്ലൊരു ചെങ്കൽ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അത് ശരി കേട്ടോ, നല്ലൊരു ബ്ലൂ അല്ലേ?
നല്ലൊരു ബ്ലൂ.
ഇത് ഇതോട് വന്നപ്പോ നല്ല ഭംഗിയായിരിക്കും. അത് കോൺട്രാസ്റ്റ്.
ഇത് നമ്മുടെ തുരിശു ബ്ലൂ, കുരിശു ബ്ലൂ.
തുരിശു തുരിശു ബ്ലൂ.
ഇത് നോക്കി നോക്കൂ, ഇത് നല്ലൊരു ഷെയ്ഡാട്ടോ, അടിപൊളി കളർ.
കാര്യം ഒരു ലൈറ്റ് ചാട്ടും അല്ല, ഒരു ഡിമ്മല്ല.
അതെ,
അത്യാവശ്യം ആൾക്കാർക്ക് അധികം ഓവർ പ്രൊജക്ഷൻ ഒന്നും വേണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് അല്ലേ?
ശരിക്കും എല്ലാരും പറയുക കാക്കി കളറ്, പക്ഷെ അതുമല്ല, അതിൽ നിന്ന് നല്ലൊരു അടിപൊളി കളർ, നല്ല ഭംഗിയുള്ളൊരു കളർ, അടിപൊളി കളർ.
ആ, അങ്ങനെയും പറയാം. കാക്കി കളറല്ല, അതിനേക്കാൾ കുറച്ച് ഇതായിട്ട് നല്ല ഭംഗിയുള്ള കളറാ. ഇനിയിപ്പോ കളർ അറിയുന്ന ചേച്ചിമാരൊന്ന് കമന്റ് ചെയ്തോളൂട്ടാ.
കമന്റ് ചെയ്തു.
ഇതിപ്പോ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ തിരിച്ചാ മറിച്ചല്ലേ?
അതെ അതെ, അത് ഗ്രീനും ഓപ്പോസിറ്റ് കോമ്പിനേഷൻ കണ്ടോ, നല്ലൊരു ഗ്രേപ്പ് കളർ.
ഗ്രീന് റെഡ് ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആയി. പിന്നെ നല്ലൊരു ഗ്രേപ്പിൽ കേട്ടോ. ഇത്രയും കളേഴ്സ്. അപ്പൊ ജസ്റ്റ് ഒരു 600 സംതിങ്ങിനാണ് നിങ്ങൾക്ക് ഈ saree.
നമുക്ക് ഇത്രയും കളേഴ്സാണ് ഇതിലുള്ളത്
നല്ല ഭംഗിയുള്ള saree, നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ടല്ലോ,
കിട്ടണം. ഇപ്പം നമ്മൾ 500 റേഞ്ചിൽ കാണിച്ചു കേട്ടോ. 500 സംതിങ്ങിന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ രണ്ട് ഐറ്റം നമ്മൾ കാണിച്ചു.
നല്ല ഭംഗിയുള്ള സാരികൾ.
അതേപോലെ തന്നെ ഒരു 600-ക്ക് കാണിച്ചു, നല്ല കളക്ഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, എടുക്കുക.
മിസ്സാകണ ചേച്ചിമാരതൊക്കെ. അടിപൊളി saree.
അത് ടിഷ്യൂവിൽ തന്നെ നമുക്ക് വേറൊരു പാറ്റേൺ വന്നിട്ടുണ്ട് കേട്ടോ, കളർ ടിഷ്യൂവിൽ തന്നെ അടിപൊളി.
ഇപ്പൊ ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടില്ലേ ഒരു കളർ ടിഷ്യൂല് ഒരു saree.
ഇപ്പൊ ടിഷ്യൂ ഫേമസ് ആണ് തോന്നുന്നു.
ടിഷ്യൂ ഫേമസ് ആണ് അത്.
ആ, ഇപ്പൊ ഫേമസ് ആയിട്ടുണ്ട് കേട്ടോ ഒരുപാട്.
അത് വില കൂടുതലുള്ള കേട്ടോ, വില കുറവിലുള്ള ടിഷ്യൂ കണ്ടോ.
വില കുറവിലുള്ളത്
ഓ 645.
നമുക്ക് 600 ഉള്ളൂ, 600 ഉള്ളൂ.
ഓ ഇത് തന്നെ റേറ്റ് 600 സംതിങ്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 സംതിങ്ങിലേക്ക് വീണ്ടും വന്നു.
അതെ അതെ,
അത് നല്ല ഇതിൽ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല.
നല്ല വർക്കാണ് കേട്ടോ. ഇതിൽ സെയിം കളറിലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് നമുക്കതങ്ങനെ കാണാത്ത.
ആ ബ്ലൗസ് നല്ല ബ്ലൗസ് അല്ലോ.
ബ്ലൗസ് സെൽഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, സ്ലീവിലേക്ക് വർക്കുണ്ട്.
സ്ലീവിലേക്ക് വർക്ക് ഉണ്ട് കേട്ടോ. വർക്ക് ഉണ്ട്, വർക്ക് ഉണ്ട്.
ഇതാ നല്ലൊരു ഗ്രീൻ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
സ്ലീവ് വർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ സെയിം കളറിൽ തന്നെയാണ് വർക്ക് വരുന്നത്, അതുകൊണ്ടാണ്.
വർക്കും വരുന്നത്. അപ്പൊ ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒന്ന് കാണിച്ചു തരാം. നല്ല നല്ല സാരികൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരുന്നു. ഒക്കെ റേറ്റ് കുറവില്. മിസ്സാക്കണ ടീച്ചർമാരെ. ഇതൊക്കെ ഉണ്ടോ സെയിം കളറിൽ തന്നെ ടിഷ്യൂ വരണം അല്ലേ?
കണ്ടോ, ലൈറ്റ് ബ്ലൂ.
ഓ ലൈറ്റ് ബ്ലൂ ഉണ്ട് അതിന്റെ കൂടെ. ആ ഒരു ഈ ഒരു എന്താ പറയാ ബ്ലൂ കൂടി വന്ന വേണ്ട, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ അതെ, ഈ ടിഷ്യൂം ലൈറ്റ് ബ്ലൂവും കൂടെ മിക്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അത് മാത്രല്ല എന്തോരം കളേഴ്സാന്ന് ഇതില്. ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡൊക്കെ കൊടുത്താണ് നോക്കിയേ. നല്ല ഭംഗിയുണ്ട്. ഇതില് ശരിക്കും വെറൈറ്റി വർക്കായാലോ, കോൺട്രാസ്റ്റ് ആയി.
ഔ, ഇതൊരു ഡിഫറെന്റ് ആണ് കേട്ടോ, കോൺട്രാസ്റ്റ് ആണ്.
നമ്മളേ സെൽഫ് കാണിച്ചത് പോലെ അല്ല കേട്ടാ അത്. നോക്കിയേ 600
ഇതൊരു അടിപൊളി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിവർത്തി കണ്ടില്ല കേട്ടോ, ഇപ്പോഴാണ് കാണുന്നത്.
എന്താ വെറും 500 സംതിങ്ങിനാട്ടെ.
കണ്ടോ, അടിപൊളി കളർ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതേപോലെ നല്ലൊരു ടിഷ്യൂ saree, അത് കോൺട്രാസ്റ്റ് ചെയ്തില് ഭംഗിയായിട്ടല്ലേ ഗ്രീൻ വന്നപ്പോ
ഡിസൈനിലൊക്കെ നോക്കി നോക്കൂ, നല്ലൊരു ഗ്രീൻ വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അടിപൊളിയായിട്ട്. അതിന് ബ്ലൗസ് കാണിച്ചു കൊടുത്തല്ലേ.
ബ്ലൗസ് ഗ്രീൻ ആണ്, കോൺട്രാസ്റ്റിൽ തന്നെ ബ്ലൗസ് ആണ്.
ആഹാ ഓക്കെ ബ്ലൗസ്
അതേപോലെ സിൽവറിൽ ബോർഡർ, നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
സ്ലീവിലേക്ക് അടിപൊളിയായിട്ടില്ലേ saree. 500 സംതിങ് റേറ്റ് കുറവിലാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത് നിങ്ങൾക്ക്. അപ്പൊ മിസ്സാക്കണ ചേച്ചിമാരെ. അപ്പൊ ഇത് കോൺട്രാസ്റ്റും കൊടുക്കാം, സെൽഫും കൊടുക്കാം അല്ലേ?
കോൺട്രാസ്റ്റും കൊടുക്കാം, സെൽഫും കൊടുക്കാം.
അപ്പൊ ഇതെല്ലാം നിർത്തി കാണിച്ചു കൊടുക്കാം.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു മജന്ത ഷെയ്ഡ്.
അല്ല നമ്മ നിർത്തി ഭാഗ്യയില്ലേ ആ saree കണ്ടില്ലേ?
ആ പിന്നെ നമ്മളാ കണ്ടിട്ടില്ല, നിവർത്തിയിട്ടില്ല.
ഓ മച്ചന്ത
മജന്ത ഷെയ്ഡ്.
അതിലും കണ്ടോ നല്ല ടിഷ്യൂ, നല്ല മയില കൊടുത്താണല്ലേ.
അതെ അതെ,
മയിൽ ഡിസൈന്
ഇത് നമുക്ക് 500-ക്ക് കിട്ടും കേട്ടോ.
ഒക്കെ 500 സംതിങ്ങിനാട്ടാ ഈ ഒരു saree.
ഒരു 500 സംതിങ്ങിനാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക.
പക്ഷെ അതൊരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോയിണെങ്കിലേ ഇത്രയും രൂപയുടെ അത് തോന്നില്ല, കണ്ടു കഴിഞ്ഞാൽ നല്ല റിച്ചേ തോന്നും.
വാടാമല്ലി ഷെയ്ഡ്. അതെ അതെ, ഇതിന്റെ കോസ്റ്റ് എത്രയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അത്രയും നല്ല saree.
ഉണ്ടാ ഇത് സാർ 500 സംതിങ് എന്ന് പെട്ടെന്ന് കണ്ടാ പറയില്ല.
ഈ റേറ്റ് ആണെന്ന് എന്തായാലും പറയില്ല.
നല്ല എങ്ങനെ പോലെ 1000 രൂപ മുകളിൽ പറയും.
അതെ,
അതേപോലത്തെ അടിപൊളി സാരികൾ നമ്മളെല്ലാവരും ഓരോ പ്രാവശ്യം നമ്മൾ AMMൽ വരുമ്പോഴും അടിപൊളി വെറൈറ്റികൾ.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അത് നിങ്ങളുടെ സപ്പോർട്ടും കൂടിയാണ് മാക്സിമം.
അതെ, അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുകൊണ്ട് മാത്രമാണ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം കാണിച്ച saree ഇവിടെ ഇരിക്കൂലേ, പക്ഷെ അതില്ല.
അതെ, അപ്പൊ മാക്സിമം ഇതേപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണം.
അതെ, ഇനിയും സപ്പോർട്ട് ചെയ്യണം.
അത് റിക്വസ്റ്റ് ആണ്.
അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഹെൽപ്പ് ഔട്ടോ. അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാം. നല്ല നല്ല സാരികൾ നല്ല റേറ്റ് കുറവിട്ട് നിങ്ങളിലേക്ക് നമ്മൾ വേഗം വേഗം എത്തിക്കാം. ഈ ഒരു കളർ കണ്ടോ,
കണ്ടോ, നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ബ്ലൂ.
പെപ്സി ബ്ലൂ നമ്മുടെ.
പെപ്സി ഇല്ല,
പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ബ്ലൂ കേട്ടോ.
നല്ല ഭംഗിയുള്ള ബ്ലൂ.
പിന്നെ ഓരോ ഷെയ്ഡുകളും എല്ലാത്തിനും ഓൾമോസ്റ്റ് 8-10 ഡിസൈൻസ് ഇറങ്ങിയിട്ടല്ലേ.
അതെ അതെ, എല്ലാത്തിലും നമുക്ക് അത്രയും കളേഴ്സ് ഉണ്ട്.
അത്രയും കളേഴ്സിൽ കണ്ടോ, നല്ല നല്ല കളേഴ്സ്, ഏതെടുത്താലും മോശമില്ല, അതേപോലത്തെ കളേഴ്സ്. അതേപോലെ ഇനിയുണ്ട് രണ്ടെണ്ണം കൂടി. ഇതില് ആ ഒരു ലാവൻഡറും ഇതും മിക്സ് തന്നെ ആയിരിക്കും അല്ലേ.
അതെ,
ആഹാ, ഓക്കെ.
നല്ലൊരു കളറാട്ടോ, നല്ലൊരു വയലറ്റ്, ലൈറ്റ് വയലറ്റിന്റെ സെയിം തന്നെയാണ്, ലൈറ്റ് വയലറ്റ് കളറാണ്.
ഇനിയിപ്പോ ഏകദേശം ഇതിന്റെ മാച്ചിങ് തന്നെയാണ് കളറ്, സെയിം തന്നെ, ലൈറ്റ് വയലറ്റ്.
അപ്പൊ നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ്,
ഇത്രയും കളേഴ്സും ഇത്രയും സാരികളും. അപ്പൊ ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ ലേറ്റസ്റ്റ് കളക്ഷൻസ്.
അടിപൊളി കളക്ഷൻസ് ആണ്. അതെ, അപ്പോൾ അതന്നെ ഏറ്റവും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട saree അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ.
അപ്പൊ ഏറ്റവും റേറ്റ് കുറവില്ല അല്ലേ പർച്ചേസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വെഡിങ് പാർട്ടികൾക്ക് ആണെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്. നമ്മുടെ ലൊക്കേഷൻ കൂടി കറക്റ്റ് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ ലൊക്കേഷൻ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരികയാണെങ്കിൽ നേരെ തൃശ്ശൂരിൽ നിന്ന് കയറി വടക്കാഞ്ചേരിയിൽ നിന്ന് നേരെ ചേലക്കര, പഴയന്നൂർ, അവിടുന്ന് നേരെ കുത്താമ്പുള്ളിക്ക്.
കളർ സാരികൾ മാത്രമല്ല, സെറ്റ് മുണ്ട്, സെറ്റ് saree, കിഡ്സിനുള്ള ഐറ്റംസുകൾ അല്ലേ, ജെൻസിനുള്ള ഷർട്ട്, മുണ്ട്, അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ മുഴുവനുണ്ട്.
അതെ, ഓൾ ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.
നമ്മൾ ഏകദേശം ഒരു 100 എത്ര തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അതെ,
വെറും 165 165 രൂപ മുതലാണ് saree സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
165 രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 120 രൂപ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സാരീസ് ഉണ്ട് കേട്ടോ.
അപ്പൊ അത്രയും കളക്ഷൻസ് കൂടി ഉണ്ട്.
അപ്പോൾ
മിസ്സാകണ വരെ പറ്റാണെങ്കിൽ നിങ്ങൾ ഈ ഓണത്തിന് എന്തായാലും kuthampullyക്ക് പോയോ അല്ലേ, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.
അതെ, എന്തായാലും വന്ന് നോക്കൂ. നമുക്ക് ഒരു ഷോപ്പല്ല, ഒരുപാട് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്.
അതായത് 10-100 നൂറിന്റെ മുകളിൽ ഷോപ്പുകൾ നമുക്ക് ഇവിടെ ഉണ്ട്.
അപ്പോൾ അത്രയും ഷോപ്പുകളുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും വന്നാൽ നിരാശപ്പെടേണ്ട വരില്ല.
അപ്പം നിങ്ങൾക്ക് എന്തായാലും നിരാശപ്പെടേണ്ടി വരില്ല. എന്തായാലും വന്ന് കാണാലോ.
അതെ
നമുക്ക് kuthampully കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ എന്തായാലും വരിക.
അതെ,
ഈ ഓണത്തിന് എന്തായാലും നമ്മൾ AMMനോടൊപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റൂ കേട്ടോ. അപ്പോൾ AMMനോടൊപ്പം തന്നെ അടിച്ചു വിളിക്കും അല്ലേ?
അടിച്ചു പൊളിക്കുക. അപ്പൊ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത പിന്നെ വരാം.
അതിൽ വീണ്ടും വരും.
ബൈ.
ബൈ.
അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഗീവ് വിന്നറിനെ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്നറിയണ്ടേ? ജസ്റ്റ് നിങ്ങളെ പോലെ തന്നെ നമുക്ക് ആകാംക്ഷയുണ്ട് ആരാന്നറിയാം. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ലൈവായിട്ട് തന്നെ നമ്മളെല്ലാ പ്രാവശ്യം വിന്നർ അനൗൺസ് ചെയ്യാറ്. അപ്പോൾ ഈ പ്രാവശ്യം ആർക്കാണ് ഭാഗ്യം നോക്കാം. ആർക്കെന്ന് വെച്ചാൽ ഒരാൾക്കല്ല, ഈ പ്രാവശ്യം നമ്മൾ രണ്ടുപേരെ എടുക്കണം കേട്ടോ. കാരണം 10 സെറ്റ് മുണ്ടുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം രണ്ടുപേരെങ്കിലും നമുക്ക് കൊടുക്കണ്ടേ. അപ്പോൾ ഈ പ്രാവശ്യം ഫസ്റ്റത്തെ വിന്നർ ആരാന്ന് നോക്കാം. ജസ്റ്റ് ആർക്കാണ് ഒരു ഭാഗ്യം എന്ന് അറിയാലോ അല്ലേ.
ഫസ്റ്റത്തെ നമ്മുടെ ഗീവ് വിന്നർ ആയിരിക്കുന്നത് ജസ്റ്റ് നോക്കട്ടെ കേട്ടാ. ഓ, ഇവിടെ ഇത്തിരി നെറ്റിന് സ്പീഡ് കുറവാണ്, അതിൻ്റെ ഉള്ളിലായി കാരണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ആതിരു 4209 അങ്ങനെയാണ് കാണിക്കുന്നത്. നിങ്ങളാണ് നമ്മുടെ ഫസ്റ്റ് ഗീവ് വിന്നർ. കൺഗ്രാജുലേഷൻസ്. ഇനി നമുക്ക് സെക്കൻഡ് ഒരു വിന്നർ കൂടി ഇല്ലേ, ആ ആളോട് നമുക്കൊന്ന് എടുക്കാം. ജസ്റ്റ് നോക്കട്ടെ കേട്ടോ, മിസ്സാക്കണേ വരാം. ഇനി നമുക്ക് ഒരാളോടും സെലക്ട് ചെയ്യേണ്ടതേ. നിങ്ങളുടെ ഒരുപാട് പേരുടെ നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളുണ്ട്. ലൈക്കും കമൻറ്റും ഷെയറും ഇനിയും വീണ്ടും വീണ്ടും ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ മാക്സിമം നമ്മൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ചേച്ചിമാർക്കും അടിപൊളി ഗിഫ്റ്റ് എന്തായാലും നമ്മൾ കൊടുക്കൂട്ടാ. അപ്പോൾ അതിലൊരു എന്താ പറയുക, ഒരു ഇതും വിചാരിക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല ഗിഫ്റ്റൊക്കെ നിങ്ങൾക്ക് എത്തിക്കാം. ഇനി നമ്മുടെ ഒരു സെക്കൻഡ് വിന്നർ ആരാന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. ദേ ആരാ നോക്കാം. സോജി ക്ലിനീസ്, നിങ്ങളാണ് നമ്മുടെ സെക്കൻഡ് ഗീവ് വിന്നർ. അപ്പോൾ രണ്ട് പേർക്കും കൺഗ്രാജുലേഷൻസ്. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇനിയും നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗീവുകളൊക്കെ ഇനി വരാൻ നിൽക്കുന്നുണ്ട്. കിട്ടാത്ത ചേച്ചിമാർ ഒരു വിഷമം വിചാരിക്കേണ്ട. ഇനിയും 8 ഗീവ് വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യാണ്ട് അത് പോരാഞ്ഞ് ഇന്ന് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഗീവുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളെ കൂടെ കൂടെ എല്ലാ ആൾക്കാർക്കും അടിപൊളി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പം ഇന്ന് അടിപൊളി കളക്ഷൻസൊക്കെ ആയിട്ട് അടുത്ത കളക്ഷൻ വീണ്ടും വരാം. അതുവരെ ബൈ.